രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വാർത്തകൾ, വിവരങ്ങൾ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊക്കെ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഓരോ മണിക്കൂറിലും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും ആ സമയം മുതൽ കൃത്യമായി ഓരോ വിവരങ്ങളും ഓരോ സ്ത്രീകളും ട്രാൻസ്ജെൻഡേഴ്സ് അടക്കമുള്ളവർ വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുന്നു, മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്ന സമയം മുതൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുന്നുണ്ട്, വലിയ തരത്തിലുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്കുമൊക്കെ യുവജന സംഘടനകളുടെ, അതുപോലെ ഡിവൈഎഫ്ഐയുടെ, യുവമോർച്ചയുടെ, എ ബി വി പിയുടെ, അതുപോലെ തന്നെ മഹിളാ മോർച്ചയുടെ അടക്കമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുന്നു. ഇതെല്ലാം വലിയ തരത്തിൽ ചർച്ചകളാകുന്നു, വലിയ തരത്തിൽ വാർത്തകളാകുന്നു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിൽ പലതും സ്കിപ്പ് ചെയ്തു പോവുകയും പകരം തനിക്കെന്താണോ പറയാനുള്ളത് അത് മാത്രം പറഞ്ഞ് രാഹുൽ മുൻപോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആരാണ് എനിക്കെതിരെ പരാതി പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്? ചില ഊഹാപോഹങ്ങൾ ഉണ്ട് എന്നുള്ളതല്ലാതെ, ചിലർ വന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ എന്തെങ്കിലും പരാതി എനിക്കെതിരെ ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായി ഉന്നയിക്കുന്ന ചോദ്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരാൾ പോലും പരാതി നൽകിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവിടെ പലരും മാധ്യമങ്ങൾ മുന്നിൽ വന്ന് തനിക്കുണ്ടായ പ്രശ്നത്തെക്കുറിച്ച്, തനിക്കുണ്ടായ ബുദ്ധിമുട്ടിനെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് തനിക്കുണ്ടാക്കിയതെന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് നാം കണ്ടതാണ്. പലരുടെയും അവസ്ഥ അതിദയനീയമാണ്. കാരണം പലരും ആ ഒരു ഞെട്ടലിൽ നിന്നും ട്രോമയിൽ നിന്നും മാറിയിട്ടില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിൽ പറയുന്നത്, ഒരു പെൺകുട്ടി പ്രമുഖ ചാനൽ നടത്തിയ വെളിപ്പെടുത്തലിൽ പറയുന്നത്, തന്നെയും ഇതുപോലെ ഗർഭച്ഛിദ്രം നടത്താൻ വേണ്ടി ഉപദേശിച്ചു അല്ലെങ്കിൽ നിർബന്ധിച്ചു, തനിക്ക് ടാബ്ലറ്റ് വാങ്ങി തന്നു, അത് കഴിക്കണമെന്ന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വാർത്തകളെല്ലാം പുറത്തു വന്ന സമയം മുതൽ ഡിവൈഎഫ്ഐയും സി പി എമ്മും അടക്കമുള്ള സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ പ്രതിഷേധമായി വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെച്ചാൽ പോരാ, പകരം എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ഉണ്ടാകുന്നു, രാജിവെച്ച് മതിയാകുമെന്നുള്ള ആവശ്യങ്ങളുണ്ടാകുന്നു. ഇവിടെ ഈ വിഷയത്തിൽ നാം എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സൈബർ ഇടങ്ങളിൽ വലിയ തരത്തിൽ പ്രതിഷേധം നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കോൺഗ്രസ് സൈബർ ഇടങ്ങളിലും അതുപോലെ പ്രത്യാഘാതമായി മുന്നോട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതായത് മറുവാദമായി മുന്നോട്ട് വരുന്ന പ്രവർത്തകർ ഒത്തിരിയാണ്. അവർ ചോദിക്കുന്ന ഏക ചോദ്യം എന്നത്, എന്ത് ധാർമ്മികതയാണ് സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാനുള്ളത്? കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ സ്ത്രീ പീഡകരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ അതുപോലെയുള്ള സ്വഭാവ വൈകൃതമുള്ളവരുണ്ട്, അവർക്കെതിരെയൊക്കെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? എന്നിട്ട് വേണ്ടേ കോൺഗ്രസിനോട് വന്ന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാവിനോടൊന്ന് രാജിവെക്കണമെന്ന് പറയാൻ. ഇവിടെ കഴിഞ്ഞ ദിവസം ശിവൻകുട്ടിയോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പോലും, അതായത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയോട് മാധ്യമങ്ങൾ ഇതേ കാര്യം ചോദിക്കുമ്പോൾ പോലും ശിവൻകുട്ടിക്കും ഏതാണ്ട് മറുപടി ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കാരണം പറയാൻ മറുപടി ഇല്ലാത്ത സാഹചര്യം ശിവൻകുട്ടിക്കും ഉണ്ടാകുന്നു. മാധ്യമങ്ങൾ മുന്നിൽ വിക്കിയൊക്കെ പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ കോൺഗ്രസുകാർ ആരോപിക്കുന്ന അതേ കാരണങ്ങൾ അതേ സൈബറിടങ്ങളിൽ വലിയ തരത്തിൽ ചർച്ചയാകുന്നു. ഒരു ഭാഗ ഒരു ഭാഗത്തായിട്ട് സി പി എമ്മിന്റെ സൈബർ അണികൾ വലിയ തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഘോഷിക്കുമ്പോൾ ഇപ്പുറത്ത് മുകേഷിനെതിരെയും അതുപോലെ കടകംപള്ളി സുരേന്ദ്രനെതിരെയുമൊക്കെയുള്ള ആരോപണങ്ങൾ വീണ്ടും വലിയ തരത്തിൽ സൈബറിടങ്ങളിൽ ചർച്ചയാകുന്നു. അതിൽ വലിയ തരത്തിൽ ചർച്ചയാകുന്ന ഒരു പോസ്റ്റിൽ പറയുന്നത് ഇത്തരത്തിലാണ്: സ്ത്രീ വിഷയത്തിൽ നടപടിയെടുത്തവരും ആരോപണ വിധേയരായവരും സി പി എം പാർട്ടിയിലും ഇടതു മുന്നണിയിലും ഇപ്പോൾ നിലനിൽക്കുന്നവരുടെ ഒരു കണക്ക് ഇതാണ്. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി, സ്ത്രീ വിഷയത്തിൽ പേരുകേട്ടയാളാണ്. P K Sasi C P എമ്മിന്റെ സെക്രട്ടേറിയറ്റ് മെമ്പർ. ഗോപി കോട്ടമുറിക്കൽ കേരള ബാങ്കിന്റെ president. M Mukesh M L A ആണ്. M L M Mukesh M L എക്കെതിരെ പലതവണ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായതാണ്. ഒരു സ്ത്രീ പരാതിയുമായി വരെ മുന്നോട്ട് പോയതാണ്. എന്നിട്ടും എന്തുകൊണ്ട് മുകേഷിനോട് രാജി ആവശ്യപ്പെട്ടില്ല എന്നുള്ള ചോദ്യം ശക്തമായി സൈബർ ഇടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് ഏറ്റവും അധികമായി ഉണ്ടാകുന്നത് കോൺഗ്രസ് അനുകൂല സൈബർ ഇടങ്ങളിൽ നിന്നാണെങ്കിൽ പോലും വലിയ തരത്തിൽ അത് ചർച്ചയാകുന്നുണ്ട്. അല്ലാത്തവരും ഇതേ കാര്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് സി പി എം അന്ന് മുകേഷിനോട് രാജിവെക്കാൻ പറഞ്ഞില്ല, എന്തുകൊണ്ട് മുകേഷിനോട് രാജി ആവശ്യപ്പെട്ടില്ല എന്നുള്ള ശക്തമായ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേരും ഇതുപോലെ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ എ കെ ശശീന്ദ്രൻ മന്ത്രി, എ കെ ശശീന്ദ്രൻ മന്ത്രിയുടെ പേര് വലിയ തരത്തിൽ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അതുപോലെ മുഹമ്മദ് റിയാസ് മന്ത്രി ഇതേപോലെ പേരുകൾ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ശ്രീരാമകൃഷ്ണൻ എം എൽ എ അടക്കമുള്ളവരുടെ പേരുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ വളരെ സജീവമായി സി പി എമ്മിന്റെ പോരാളിയെ മാറിയ വൈശാഖൻ അടക്കമുള്ളവരുടെ പേരുകൾ ശക്തമായി നിലനിൽക്കുന്നു. വൈശാഖനെ പാർട്ടിയിൽ നിന്നും ചാനൽ ചർച്ചയിൽ നിന്നും മാറ്റി നിർത്തിയത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും സൈബർ ഇടത്തിൽ ആവർത്തിച്ച് ചോദിക്കപ്പെടുന്നുണ്ട്. ഇനി പറയാനുള്ളത് കോടിയേരി ബാലകൃഷ്ണന്റെ, അതായത് കോടിയേരി ബാലകൃഷ്ണൻ മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി എൺപത് ലക്ഷം രൂപ നൽകി ഒതുക്കിയ വിഷയമാണ്. അതിൽ എന്ത് നടപടിയെടുത്തു എന്നുള്ള ചോദ്യങ്ങളും വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്, വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. അതുപോലെ വീണ്ടും പഴയ വാർത്തകളെല്ലാം കുത്തിപ്പൊക്കി സൈബർ ഇടത്തിൽ അതിന്റെ പേരിൽ വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്നും കൂടാതെ ഇവർ പറയുന്നുണ്ട്, ഇതെല്ലാം കൂടിച്ചേർത്താലും ഇനിയും പീഡനക്കേസുകൾപ്പെട്ട് നടപടി നേരിട്ട കുറെ local committee, branch committee, branch മെമ്പർമാരെല്ലാം ഇപ്പോഴും സജീവമായി തുടരുന്നുണ്ടല്ലോ, എന്ത് നടപടിയാണ് നിങ്ങൾ എടുത്തത് എന്നാണ്. ഇവർക്കെതിരെ പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള ചോദ്യങ്ങളുണ്ടാകുന്നു. സി പി എമ്മിന് മറുപടി ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നു. ലൈംഗിക ആരോപണം നേരിട്ട് മാത്രമല്ല, അല്ലെങ്കിൽ നേരിട്ട് മാത്രമല്ല, പൂർണ്ണ തെളിവുകളും മുന്നിലുള്ള C P M L D F നേതാക്കന്മാർ ഇപ്പോഴും സജീവമായി തുടരുന്നുണ്ട്. ഇവരുടെ പീഡനത്തിന്റെ തീവ്രത അളക്കാനല്ലാതെ ഏത് നടപടിയാണ് അല്ലെങ്കിൽ എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചതെന്നും ഇവരെല്ലാം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞ ഒരാളെ ക്രൂശിക്കുന്നവർ ഇതിനും മറുപടി പറയണ്ടേ എന്നുള്ള ചോദ്യവും ഇവർ അത്യാവശ്യമായി അല്ലെങ്കിൽ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇവിടെ സൈബറിടത്തിൽ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യം ഇത് തന്നെയാണ്, എന്ത് ധാർമ്മികതയാണ് എൽ ഡി എഫിന് പറയാനുള്ളത്? ഇവിടെ എൽ ഡി എഫിലും ഇതേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വൈശാഖനടക്കം അല്ലെങ്കിൽ ഗണേഷ് കുമാർ ആയിക്കോട്ടെ, മുകേഷ് എം എൽ എ ആയിക്കോട്ടെ, ഇവിടെ എല്ലാം പേരുകൾ ആവർത്തിച്ച് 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 പലതവണ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നപ്പോൾ ഒരു നടപടിയും എടുക്കാത്ത, മൗനം പാലിച്ച അല്ലെങ്കിൽ മുകേഷ് രാജിവെക്കണ്ട എന്ന് തീരുമാനിച്ച അതേ എൽ ഡി എഫ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറയുന്നതിലുള്ള ധാർമ്മികത എന്താണ് എന്നുള്ള ചോദ്യം ശക്തമായി ഉയർന്നു വരികയാണ്. ഇവിടെ അപ്പോഴും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകുന്നുണ്ട്. പല ഉദ്ഘാടനങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്നു. പാലക്കാട് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ നിന്നടക്കം മാറ്റി നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. പാലക്കാട് വീട്ടിലുണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം വലിയ തരത്തിൽ ചർച്ചയാകുമ്പോഴും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി എന്താകുമെന്നുള്ള ആശങ്ക പലർക്കുമുണ്ട്. അതുപോലെ തന്നെ വളരെ വേഗം വളരെ പെട്ടെന്ന് വളർന്നു വന്നൊരു യുവ നേതാവ് അതേ സ്പീഡിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കേരളം സാക്ഷിയായതും.